Malayala സിനിമയെ വീണ്ടും ലഹരിയുടെ മുൾമുനയിലാക്കിക്കൊണ്ട് അടുത്ത വാർത്തയും എത്തിയിരിക്കുകയാണ്. malayalam ത്തിലെ രണ്ട് പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയെയും ഇന്നലെ രാത്രി രണ്ട് മണിക്ക് അവരുടെ ഫ്ളാറ്റിലെത്തി എക്സൈസ് സംഘം പിടികൂടിയിരിക്കുകയാണ്. hybrid കഞ്ചാവുമായിട്ടാണ് അവരെ ഇപ്പോൾ എക്സൈസ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാം hybrid കഞ്ചാവുമായിട്ട് അവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. shine tom Chacko വുമായിട്ടുള്ള ലഹരി വിവാദം തണുത്ത ഒരവസ്ഥയിലെത്തിയ സമയത്താണ് ഇപ്പോൾ malayalam ത്തിലെ മറ്റ് രണ്ട് പ്രമുഖ സംവിധായകർക്കെതിരെയും ലഹരിയുടെ, അതും അവരുടെ കയ്യിൽ നിന്നടക്കം പിടിച്ചെടുത്തുകൊണ്ട് malayalam cinema മറ്റൊരു ലഹരി വേട്ടയ്ക്കും ലഹരി ആരോപണങ്ങൾക്കും മുൾമുനയിലേക്കും എത്തിയിരിക്കുന്നത്. പ്രമുഖ സംവിധായകനായ ഖാലിദ് റഹ്മാന്റെ ഏറ്റവും പുതിയ ചിത്രമായ നസ്ലിൻ നായകനായി എത്തിയ Alappuzha Gymkhana എന്ന ചിത്രം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ സംവിധായകൻ കൂടിയായ ഖാലിദ് റഹ്മാനെ മയക്കുമരുന്ന് കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാം ആയതുകൊണ്ട് തന്നെ അവർക്ക് ജാമ്യം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അവർക്കിപ്പോൾ രണ്ട് സംവിധായകർക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. shine tom Chacko യെ അറസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ ഷൈൻ പറഞ്ഞിരുന്നതായിട്ട് മാധ്യമങ്ങളിൽ നമ്മൾ വാർത്ത കണ്ടിരുന്നു. ഞാനും ഭാസിയും മാത്രമല്ല, malayalam ത്തിലെ പ്രമുഖ നായകരടക്കം ലഹരി ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ പഴി ഞങ്ങൾക്ക് മാത്രം. അതിനുള്ള തെളിവായിട്ടെന്നോണമാണ് ഇപ്പോൾ ഖാലിദ് റഹ്മാൻ്റെയും അഷ്റഫ് ഹംസയുടെയും അറസ്റ്റ് സൂചിപ്പിക്കുന്നത്. malayalam cinema യിൽ ലഹരി എത്രത്തോളം പിടിമുറുക്കി എന്നുള്ളത് ഈ സംവിധായകരുടെ സംവിധായകരുടെ കയ്യിൽ നിന്നടക്കം പിടിച്ച മയക്കുമരുന്നിൻ്റെയും ഉറവിടത്തോടുകൂടി നമുക്ക് അത് വെളിവായിരിക്കുകയാണ്. എന്തായാലും malayalam cinema ലഹരിയിൽ അടിമപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ. അഷ്റഫ് ഹംസയുടേതായിട്ട് നമ്മൾ കണ്ട ഭീമൻ്റെ വഴി, തമാശ എന്നീ മികച്ച സിനിമകൾ ഒരുക്കിയ സംവിധായകരാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗവുമായിട്ട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.